Hi all, Ronth എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. Ronth written and directed by Shahi Kabir. Shahi കബീറിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളിൽ എത്തിയിരിക്കുന്നത് റോഷൻ മാത്യു, അതേപോലെ ദിലേഷ് പോത്തൻ എന്നിവരാണ്. പിന്നീട് ഒരു കൂട്ടം പുതിയ പുതുമുഖങ്ങളും പിന്നെ നമ്മൾ കണ്ടു പരിചയമുള്ള ഒരുപാട് പേരും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട രണ്ട് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സെൻട്രൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ദിലേഷ് പോത്തനും അതേപോലെ റോഷൻ മാത്യുവാണ്. ഇനി ഷാഹി കബീർ, ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് ഷാഹി കബീറാണ്. ഷാഹി കബീർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിയുടെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ഇലവീഴാ പൂഞ്ചിറ. അത് ഡയറക്റ്റ് ചെയ്തതും പുള്ളിയാണ്, ഗായിക സ്ക്രിപ്റ്റും പുള്ളിയാണ്. പുള്ളി എന്ന് പറയുന്നത് ഒരു പക്ക പോലീസ് സ്റ്റോറീസിൻ്റെ ആളാണ്. എടുത്ത സിനിമകളെല്ലാം പോലീസ് സ്റ്റോറി ബേസ്ഡ് ആണ്. പുള്ളി ഒരു പഴയ പോലീസുകാരനാണ്. അതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് ഇവിടെ എവിഡൻ്റ് ആണ്. ഇതിനു മുമ്പുള്ള സിനിമകളിൽ എവിഡൻ്റ് ആയിരുന്നു. പുള്ളി തിരക്കഥ എഴുതിയ സിനിമകളാണ് ഇലവീഴാ പൂഞ്ചിറ, നായാട്ട്, ജോസഫ്, അതേപോലെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, ഇപ്പോൾ റോന്ത്. ഈ നേരത്തെ പറഞ്ഞ നാല് സിനിമകൾ പോലെ തന്നെ വളരെ മികവുറ്റ, വളരെ മികച്ചൊരു സിനിമ തന്നെയാണ് റോന്ത്. വളരെ മികച്ചൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു, തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു. And I am 100% satisfied with the film. Shahi Kabir എന്ന ഒരു ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഷാഹി കബീർ ഡയറക്റ്റ് ചെയ്ത് തിരക്കഥ എഴുതിയ സിനിമ ആയതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയ പോയത്. അതേപോലെ എനിക്ക് ഞാൻ പോയ എക്സൈറ്റ്മെൻറ്റ് 100% എനിക്ക് ഈ സിനിമയിൽ ഡെലിവറായി എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. And it's a good must watch film in theatres. ഇനി ഷാഹി കബീറിലേക്ക് വരുമ്പോൾ നമുക്ക് മലയാളികൾക്ക്, ഒരുവിധപ്പെട്ട എല്ലാ മലയാളികൾക്കും പൊറോട്ടയും ബീഫും എന്ത് വികാരമുള്ളൊരു കോമ്പിനേഷനാണോ അതേപോലെയാണ് ഷാഹി കബീറും അദ്ദേഹത്തിൻ്റെ പോലീസ് സ്റ്റോറീസും. ടു ബി ഓണസ്റ്റ്, ഇത്ര കിടിലനായിട്ട് പോലീസ് സ്റ്റോറി എഴുതി ഫലിപ്പിച്ച് അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന വേറൊരാൾ ഇപ്പം ഇൻഡസ്ട്രിയിൽ ഇല്ല എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതിന് മുമ്പ് ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റാണ്. സി, ഇത് ഒരു ഹോണ്ടിങ് ഫിലിമാണ്. എന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്തൊരു ഫിലിമാണ്. When it comes to second half and all, എന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്തൊരു സിനിമയാണ്. പക്ഷെ ഭയങ്കര ഇൻറ്റൻസ് ആണ് ഈ സിനിമ. ഭയങ്കര ഇൻറ്റൻസ് എന്ന് പറഞ്ഞാൽ ഒട്ടുക്കളത്തെ ഡീറ്റെയിലിംഗ് ആണ്. ഇനി ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും ബെസ്റ്റ് പോസിറ്റീവ് തിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതായത് തിരക്കഥയാണോ പെർഫോമൻസ് ആണോ, അത്രയ്ക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അതായത് കാസ്റ്റിങ്ങിൽ നോ കോംപ്രമൈസ്, പക്ക കാസ്റ്റിംഗ്, 100% എന്താ പറയുക, എഫിഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നീറ്റായിട്ടുള്ള കാസ്റ്റിങ്. ആ കാസ്റ്റ് ചെയ്തേക്കുന്നവരെ പിഴിഞ്ഞ് ഊറ്റി ചാറാക്കുന്ന പോലെ പെർഫോം ചെയ്യിപ്പിച്ചിട്ടുമുണ്ട്, അവർ തകർത്തിട്ടുമുണ്ട്. And first and foremost Dileesh Pothan, oh what a performance man. അതായത് ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓഫീസർ ഓഫ് ഡ്യൂട്ടി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് നമ്മളെ കുഞ്ചാക്കോബൻ്റെ ഇൻട്രോ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കുഞ്ചാക്കോബൻ്റെ ഇൻട്രോ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ട് ഇയാൾ എന്തൊരു പോലീസാണ്, എന്തൊരു സാഡിസ്റ്റാണ്, അല്ലെങ്കിൽ എന്തൊരു എന്താ പറയുക ഒരു ദുഷ്ടനാണെന്ന് തോന്നിപ്പിക്കുന്നിടത്ത് നിന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ബ്ലെൻഡ് ചെയ്ത് സ്റ്റോറി വരുമ്പോൾ നമുക്ക് okay, he's a sincere officer, ഒരു പാവ ഓഫീസറായിരുന്നു, ഒരു നന്മയുള്ള മനുഷ്യനായിരുന്നു. സെയിം തിങ് ആണ് ഇവിടെ, ഡിറ്റോ ആണ്. ഇവിടെ SI ആയിട്ട് വരുന്നു, മറ്റതിൽ CI ആയിട്ട് വരുമ്പോൾ ഇവിടെ SI ആയിട്ട് ദിലീഷ് പോത്തൻ വരുന്നു. ആൻഡ് പുള്ളിയെ കാണുമ്പോൾ തന്നെ ഒരു ദുഷ്ടനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അഴിമതിക്കാരനായിട്ട് ആയിട്ടുള്ള രീതിയിൽ പോർട്രേ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് സിനിമ പ്രോഗ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ആളെ അതിലേക്ക് എത്തിയ സാഹചര്യം എങ്ങനെയാണ്, അല്ലെങ്കിൽ ആൾ പിന്നെ ആളുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ച കാര്യം, അതൊക്കെ കണ്ട് വന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് എക്സിക്യൂട്ട് ചെയ്തേക്കുന്ന രീതി പെർഫെക്റ്റ് ആണ്, ബ്രില്യൻ്റ് ആണ്, ഒന്നും പറയാനില്ല നെഗറ്റീവ് ഈ സിനിമയിൽ, സീരിയസ്ലി നോ നെഗറ്റീവ്സ്. ആൻഡ് ഇതിലെന്താണെന്ന് വെച്ചാൽ ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന നടൻ ഭയങ്കര ഒരു എന്താ പറയുക വേഴ്സറ്റൈലായിട്ട് ഒരു ഭയങ്കര കൊടുക്കുന്ന ക്യാരക്ടർ ഭംഗിക്ക് വളരെ നീറ്റായിട്ട് ചെയ്തു വയ്ക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഇഞ്ചോടിഞ്ച് കട്ടയ്ക്ക് പൊരുതി നിന്ന് അഭിനയിച്ചിരിക്കുകയാണ് റോഷൻ. രണ്ടുപേരും തകർത്തിട്ടുണ്ട്. അതായത് അവർ ഇത് ബേസിക്കലി സിനിമയുടെ പേര് പോലെ തന്നെ റോന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്രോളിംഗ് ആണ്, പോലീസിൻ്റെ പെട്രോളിംഗ് ആണ്. അപ്പോൾ ഇതിൽ ഒരു SI ആയിട്ടുള്ള നമ്മുടെ ദിലീഷ് പോത്തനും അതേപോലെ സാധാ പിന്നെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള അല്ലെങ്കിൽ ഡ്രൈവറായിട്ടുള്ള റോഷനുമാണ്. ഇവർ പോകുന്നൊരു റോന്ത് ഒരു ക്രിസ്മസ് സമയമാണ്. സ്വാഭാവികമായിട്ടും രാത്രി മിഡ് നൈറ്റൊക്കെ പള്ളിയിലും അങ്ങനെ എല്ലാ ഏരിയയിലും നല്ല രീതിയിൽ പെട്രോളിങ് വേണം. അങ്ങനെ പെട്രോളിങ്ങിന് പോവുകയാണ്. അവരോടൊപ്പം നമ്മൾ പ്രേക്ഷകരായ നമ്മളും ഇങ്ങനെ റോന്ത് ചുറ്റുകയാണ്, ആ ജീപ്പിൽ ചുറ്റുകയാണ്. ഇതൊരു ഇരിട്ടി മറ്റേ കണ്ണൂരിൻ്റെ ഹൈ റേഞ്ച് ഹില്ലി ഏരിയാസൊക്കെയാണ് ഇത് കവർ ചെയ്തേക്കുന്നത്. And night shots were perfect, cinematography top notch. അതായത് നമുക്ക് തോന്നത്തില്ല ഇത് നമുക്ക് തോന്നും കുറ്റാക്കൂരിരുട്ടത്ത് അല്ലെങ്കിൽ അർദ്ധരാത്രി അവർ റോന്ത് ചുറ്റുന്ന പോലെ തന്നെ തോന്നുന്ന രീതിയിൽ നൈറ്റ് ഷോട്ട്സൊക്കെ പക്ക ബ്രില്യൻ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ബെസ്റ്റ് സിനിമാറ്റോഗ്രഫി, അതേപോലെ റെയിൻ ഷോട്ട്സ് ആയിക്കോട്ടെ എല്ലാം അടിപൊളി. അതായത് ഒരു ടെക്നിക്കലി മോശം പറയാനൊന്നുമില്ലാത്ത രീതിയിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയ്ക്കും ഹില്ലി ആയിട്ടുള്ളൊരു ടെറൈൻ ഭയങ്കര അതാണ് ഹോട്ടിക് മാത്രമല്ല ഇതൊരു എന്താ പറയുക ഹൊറർ ഫീല് നമുക്ക് പലയിടത്തും കിട്ടുന്നുണ്ട്. ഈവൻ ദോ അങ്ങനത്തെ ഒരു ജേണർ സിനിമയല്ല, പക്ഷേ എന്തെങ്കിലും അത് നമുക്ക് കിട്ടുന്നുണ്ട്. അത് hats off to the editing team and the cinematography team. എന്നിട്ടിങ്ങനെ അത് മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ട് ആ ഒരു മ്യൂസിക് ഇതിൻ്റെ അകത്ത് എന്താ പറയുക ഇങ്ങനെ കുത്തുന്ന രീതിയിലുള്ളൊരു മ്യൂസിക്കാണ്, അല്ലാതെ ഭയങ്കര എടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എറിച്ച് നിൽക്കുന്ന മ്യൂസിക്കല്ല. പക്ഷേ നമ്മളെ ആ ഒരു എന്താ പറയുക ഇമോഷണലി കൊണ്ടുപോവുകയാണ് അവരുടെ കൂടെ. അങ്ങനെ ആ മ്യൂസിക്കിനും ആ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്ന റോന്ന് ചുറ്റുന്നു. അപ്പം നമ്മൾ പലരും ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോലീസ് ചെക്കിങ്ങോ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഈ ജീപ്പിനകത്ത് വോക്കി ടോക്കി ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വോക്കി ടോക്കി ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ ആലോചിക്കുന്നത് രാത്രി പുലർന്ന് രാവിലെ ആവുന്നില്ല. ഒരുപാട് കേസ് ഒരു പോലീസുകാരുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരുപാട് കേസുകളിൽ കൂടി കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഷാഹി കബീർ ഒരു പോലീസുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് അദ്ദേഹം പകർത്തി വെച്ചേക്കുന്ന പോലെയുണ്ട്. കാരണം അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ റോന്ത് ചുറ്റുമ്പോൾ ഈ പറഞ്ഞ വാക്കി ടോക്കിൽ അല്ലെങ്കിൽ വയർലെസ്സിലൂടെ കൺവേ ചെയ്യുന്ന മെസ്സേജസ് അവർ റിസീവ് ചെയ്തിട്ട് അവരെന്ത് ആക്ഷൻസ് ആണ് എടുക്കുന്നത്, എങ്ങനെയാണ് അവരിത് സോൾവ് ചെയ്യുന്നത്, എന്തൊക്കെ വള്ളിക്കെട്ടാണ്. ശരിക്കും ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോലീസ് ഈ പറഞ്ഞ SI ആയിക്കോട്ടെ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസർ ആയിക്കോട്ടെ, എന്തൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് എൻ്റെ ദൈവം ഒരു ദിവസം അവർ കടന്നു പോകുന്നത്. ശരിക്കും hats off to the all police man out there. എനിക്കറിയാം നിങ്ങൾക്ക് പലർക്കും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഓരോരോ സംഭവങ്ങളിൽ കൂടെ പോകുന്ന അത് ഒന്ന് സോൾവ് ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന അങ്ങനെ അങ്ങനെ പോവുകയാണ്. പിന്നീട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പോലീസിൻ്റെ അകത്ത് അല്ലെങ്കിൽ പോലീസുകാരുടെ ഇടയിൽ നടക്കുന്ന ഒരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ, തിരിമറികളൊക്കെ അല്ലെങ്കിൽ അവർ നേരിടേണ്ട പ്രശ്നങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ടുവേർഡ്സ് the end ഇതൊരു ട്രോമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകനെ ഹോണ്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിറങ്ങുമ്പോഴും നമ്മളെ വലയ്ക്കുന്ന രീതിയിലാണ് ഈ സിനിമ എൻഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പടമാണ് റോന്ത്. പിന്നെ ഇതിലെന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ സൂക്ഷിക്കുക. കാരണം കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ കാണാൻ ഒരുപക്ഷെ ഇപ്പം അത്ര ഇങ്ങനത്തെ ചില സീനുകൾ, ഇപ്പോൾ കൊലപാതക സീനുകളൊക്കെ ആയിക്കോട്ടെ, എക്സാമ്പിൾ ഈ സിനിമയിലുണ്ടെന്നല്ല, പക്ഷേ അങ്ങനത്തെ സീനുകളൊക്കെ ആയാലും അത് ഭയങ്കര റോ ആയിട്ട് കാണിച്ചേക്കുക, യാതൊരുവിധ ബ്ലറിങ്ങോ സെൻസറിങ്ങോ ഒന്നും ഇല്ലാതെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നാച്ചുറലായിട്ടാണ് ഇത് ക്യാപ്ചർ ചെയ്ത് വെച്ചേക്കുന്നത്. പക്കാ നാച്ചുറലായിട്ട് ഒറിജിനലായിട്ട് റിയൽ ലൈഫ്. ഒരു പോലീസുകാരനായാലും അദ്ദേഹത്തിന് ഒരു ഫാമിലി ലൈഫുണ്ട്, അദ്ദേഹത്തിന് ഒരു റിയൽ ലൈഫുണ്ട്, അദ്ദേഹം ജീവിതത്തിൽ ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ നിന്നുകൊണ്ട് തന്നെ തൻ്റെ ജോലി എത്ര ഭംഗിയായിട്ട് ചെയ്യുന്നു, തൻ്റെ 10-30ഓളം വർഷത്തെ സർവീസിലുണ്ടായ കാര്യങ്ങൾ. ഇതിൽ ദിലേഷ് പോത്തൻ്റെ കുറേ ഡയലോഗ്സ് ഉണ്ട്, എണീറ്റ് നിന്ന് കൈയടിക്കുന്നു, അത്രയ്ക്കും കുറേ പോയിൻറ്റ്സാണ് പുള്ളി പറയുന്നത്. തൻ്റെ പോലീസിങ്ങിൽ അല്ലെങ്കിൽ പോലീസിങ് വേഴ്സസ് പോലീസ് എന്നൊക്കെ ഉള്ള രീതിയിൽ തൻ്റെ കരിയറിൽ താൻ ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ അത് ഡീൽ ചെയ്തിട്ടുണ്ട്, ഹൗ അത് ടാക്കിൾ ചെയ്തിട്ടുണ്ട്, ആ സിസ്റ്റം എങ്ങനെ അവരോട് പെരുമാറുന്നു, നാളെ പോലീസുകാരൻ ടുവേഴ്സ് റിട്ടയർമെൻറ്റിലേക്ക് പോകുന്നു അല്ലെങ്കിൽ തൻ്റെ സർവീസിലൂടെ പോകുമ്പോൾ ആ ഒരു സർവീസ് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റ് തന്നോട് എങ്ങനെ തിരിച്ചു പെരുമാറുന്നു എന്നൊക്കെ ഉള്ള രീതി വളരെ നല്ല രീതിയിൽ. ഇപ്പോൾ നായാട്ട് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആ നായാട്ട് സിനിമയൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് പോകുന്ന കുറേ കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അപ്പോൾ നമുക്ക് അതും ഒരു ഹോണ്ടിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വേറെ ടൈപ്പ് ഹോണ്ടിങ്ങിലേക്ക് ഈ സിനിമ എത്തിക്കുന്നുണ്ട്. പക്ഷേ ബ്രില്യൻറ്റ്. പോലീസിങ്ങിനകത്ത് സിസ്റ്റത്തിൻ്റെ അകത്ത് നടക്കുന്ന കുറേ ഭീകരത അല്ലെങ്കിൽ എന്താണ് എക്സ്ട്രീമിസം അതിൻ്റെ അകത്ത് നടക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്. അതായത് അതൊരു എക്സ്പീരിയൻസ്ഡ് പോലീസുകാരൻ്റെ തുറന്നു പറച്ചിലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ചെയ്യാം. And Dileesh Pothan, you are gem, poly acting അടിപൊളി. ദിലേഷ് പോത്തൻ്റെ ഓരോരോ എക്സ്പ്രഷനുകളുണ്ട് എൻ്റെ പൊന്നു. ഇതിൽ ജീപ്പ് ഓടിച്ച് പോകുമ്പോഴൊക്കെയായിരുന്നു ശ്രദ്ധിച്ച് ദിലേഷ് പോത്തനെ അങ്ങോട്ട് ശ്രദ്ധിക്കുക. പുള്ളിയുടെ മാനറിസംസ് എക്സ്പ്രഷൻസ് ഒക്കെ അടിപൊളി. അതോടൊപ്പം ഇഞ്ചോട് ഇഞ്ച് പിടിച്ച് നിൽക്കുന്ന റോഷനും ഒരു രക്ഷയില്ല. പ്രേക്ഷകരാകുന്ന നമ്മളെയും കൂടി ഒരു റോന്തിലൂടെ അല്ലെങ്കിൽ ഒരു പെട്രോളിങ്ങിലൂടെ കൊണ്ടുപോയി കൊണ്ടുപോയി ആ സിനിമയിലേക്ക് വലിച്ചിട്ട് ആ ഇമോഷൻസൊക്കെ നമ്മളെ ഉള്ളിലേക്ക് കൺവേ ചെയ്ത് നമ്മളെ ഇമോഷൻസാക്കി മാറ്റി അവസാനം നമ്മളെ ഒരു ഹോണ്ടിങ് സ്റ്റേജിലേക്ക് കൊണ്ടെത്തിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം നിങ്ങളോട് സ്ട്രെയിറ്റ് ആയിട്ട് ധൈര്യത്തോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങൾ തിയേറ്ററിൽ പോയാൽ നിരാശപ്പെടത്തില്ല. പക്ഷേ ഈ ഒരു സിനിമ സ്ലോ പേസ്ഡാണ്, എന്നാൽ ഇത് ഇൻറ്റൻസ് ആണ്. സ്ലോ പേസ്ഡ് ഇൻറ്റൻസ് അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ പോകുന്നൊരു പടമാണ്. അപ്പം ഒരിക്കലും ഇതൊരു ഭയങ്കര ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറൊന്നുമല്ല, പ്രഡിക്റ്റബിൾ സ്റ്റോറിയാണ്. പിന്നെ ഇതൊരു കേസ് അന്വേഷണം കണ്ടെത്തുന്ന അങ്ങനത്തെ ഒരു രീതിയിലല്ല, ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലെയൊന്നും അല്ല ഈ സിനിമ. പക്ഷേ this is a different experience and I think most of the people will enjoy it, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും പോയി കാണുക. Thank you.